അസ്സലാമു അലൈക്കും. ഹായ് കൂട്ടുകാരെ, ഞാൻ മോനൂസിനായിട്ട് മദർ ഹോസ്പിറ്റലിൽ ആണുള്ളത് കേട്ടോ. മോനൂസിന് പെട്ടെന്ന് വയ്യാണ്ടായി, പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ടൊക്കെ പനി ഉണ്ടായിരുന്നു, പനിയുടെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് അങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ക്ഷീണം എല്ലാം കൂടിയിട്ട് കളിച്ച് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കടയിൽ പിന്നെ ഹലോ, അങ്ങനെ മദർ ഹോസ്പിറ്റലിലാണുള്ളത് കേട്ടോ. മോനൂസിന് പെട്ടെന്ന് പൾസ് കുറഞ്ഞ് പിന്നെ വായേന്നൊക്കെ എന്തോ പോലെ വന്ന്, അപ്പോൾ ഫിറ്റ്സിൻ്റെ ലക്ഷണമാണെന്ന് പറയണേ. ഞാനാദ്യം വിചാരിച്ച് കളിക്കണതിൻ്റെ ഇടയിൽ എന്തെങ്കിലും വിഴുങ്ങിയോന്ന് വിചാരിച്ച് ആകെ പേടിയായി, ആകെ അങ്ങോട്ട് തളർന്നു പോയി മോനൂസ്. അങ്ങനെ വല്ലാത്തൊരവസ്ഥയായി. സത്യം പറഞ്ഞാൽ എനിക്കും BP ഉള്ളതാണ്, ആകെ കൈയും കാലൊക്കെ തളർന്നു പോയി. ഞാൻ ആ ടൈമിൽ ലൈവിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രതീക്ഷിക്കാനില്ലല്ലോ, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലായി ആയിപ്പോയി. എന്താ ചെയ്യുക, അമ്മയാണെങ്കിൽ അവിടെ വയ്യാണ്ട്. അള്ളാൻ്റെ ഓരോരോ പരീക്ഷണങ്ങൾ. പെട്ടെന്ന് പിന്നെ ഇവിടെ അരീക്കോട് കഴിഞ്ഞിട്ട് മദറിലാണ്, ഇവിടെ എവിടെയാണെന്ന് തന്നെ എനിക്കറിയില്ല. പെട്ടെന്ന് ഓട്ടോ വിളിച്ച് വരുമായിരുന്നു. ബൈക്കിൻ്റെ മുകളിൽ അക്ഷയത്തെ പയ്യനാണ് കേട്ടോ ഹെൽപ്പ് ചെയ്തത്. ഞാനപ്പോൾ എൻ്റെ കരച്ചിൽ കേട്ടിട്ട് അക്ഷയത്തെ പയ്യൻ പെട്ടെന്ന് ഓടി വന്നിട്ട് അവനാണ് വേറൊരു ബൈക്കിൽ കയറ്റിയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് കൊടുന്നത്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക പറഞ്ഞു. വണ്ടിക്കൊന്നും കാത്തുനിന്നില്ല. അപ്പോൾ വേറൊരു പയ്യൻ്റെ കൂടെ ബൈക്കുമ്മേ വെച്ചിട്ട് അവനും ബാക്കിലിരുന്ന്. അവനോടാണ് ഒരുപാട് നന്ദി പറയേണ്ടത്. ആരുമില്ലാത്തവർക്ക് പടച്ചോൻ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, ബന്ധുക്കളില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഈ മലപ്പുറത്തത്തെ പറഞ്ഞാൽ ഒരു പ്രത്യേകത അതാണ്, ആരെങ്കിലുമൊക്കെ ഹെൽപ്പിനുണ്ടാവും. അങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. പെട്ടെന്ന് കൊടുന്ന് അങ്ങനെ ആദ്യം ഈ ഹോസ്പിറ്റലിലേക്കല്ല കൊടുന്നത്, അൽനാസോ അങ്ങനെ എന്തോ ഒരു ഹോസ്പിറ്റലാണ്. അങ്ങോട്ട് ഞാൻ പോയിട്ടില്ല. അപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ സംസാരിച്ച് അപ്പോഴും കണ്ണ് മറിഞ്ഞ് പോവുകയാണെന്ന് പറഞ്ഞ്, ഓക്സിജൻ കൊടുത്തിട്ടും അതേ അവസ്ഥയിലാണെന്ന് പറഞ്ഞ്. അങ്ങനെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം നല്ലത്. കുട്ടിയുടെ അവസ്ഥ സ്റ്റേജ് കണ്ടിട്ട് അവർ പറഞ്ഞ് മദറിലേക്ക് റെഫർ ചെയ്യാണ് പറഞ്ഞ്. മദറാകുമ്പോൾ നല്ല ഹോസ്പിറ്റലാണ്. എനിക്കറിയുന്നില്ല പ്രൈവറ്റാണോ ഗവൺമെൻറ്റാണോ ഒന്നും അറിയാൻ വയ്യ. പ്രൈവറ്റാണെന്ന് അറിയണത്. ഞാൻ ഈ ഹോസ്പിറ്റൽ ആദ്യമായിട്ട് കാണാം അവിടെ. അങ്ങനെ ഇവിടെ കൊടുന്ന് ഞാൻ വന്നതിൻ്റെ ശേഷം അവർക്ക് പേര് പോലും അറിയില്ല, ആ പയ്യന് ശരിക്കും കൂട്ടരുടെ പേര് പോലും അറിയില്ല. അങ്ങാണ്ട് ഫോൺ ചെയ്ത് ഡോക്ടർക്ക് കൊടുത്ത് അങ്ങനെ അവർ പറഞ്ഞ് ഞാൻ പറഞ്ഞ് പിന്നെ ഞാൻ എത്തിക്കൊണ്ട് എത്രയും വേഗം കുട്ടിക്ക് ചികിത്സ ലഭ്യമാക്കാൻ വേണ്ടി പറഞ്ഞു. മദറിലേക്ക് കൊണ്ടുപോകല്ലേ ചോദിച്ചു. അപ്പം പിന്നെ ഞാൻ ആന്ന് പറഞ്ഞ്. അങ്ങനെ മദറിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ, മദർ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും എല്ലാറ്റിനും തന്നിട്ടുണ്ട്. ബ്ലഡ് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. മോന് ഇന്നലെ വൈകിട്ടൊക്കെ നല്ല പനിയുണ്ടായിരുന്നു. ഞാൻ കുട്ടികളെ കടയിലാക്കിയിട്ട് ഇന്നലെ വീട്ടിലായിരുന്നു. അങ്ങനെ ഉമ്മ അടുത്ത്, ഉമ്മാനെ ശ്രദ്ധിക്കണം, ഉമ്മ എങ്ങോട്ടേലും ഇറങ്ങിപ്പോയാലോ, അപ്പം ഉമ്മയുണ്ട് വീട്ടിൽ, അപ്പം ഉമ്മക്കും ശ്രദ്ധ കൊടുക്കണം. അങ്ങനെ ഞാനും ഉമ്മാടെ അടുത്തായിരുന്നു. ഉച്ചക്കാണ് ഞാൻ ഇന്നലെയും കടയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികളപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് പിന്നെ ഞാൻ വീട്ടിലാകുമ്പോൾ കുട്ടികൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. മോനൊക്കെ രാവിലെ നല്ലോണം ക്ഷീണം ഉണ്ടായിരുന്നു. മോന് രാവിലെ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഉറങ്ങി പതിവില്ലാത്തൊരു ഉറക്കം ഉണ്ടായിരുന്നു അവന്, ക്ഷീണം ഉണ്ടായിരുന്നു അവന്. അപ്പോൾ വെറും ബിസ്ക്കറ്റും ചായയും മാത്രമേ കഴിച്ചുള്ളൂ, കാര്യമായിട്ടുള്ള ആഹാരമൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ പനി ആയതുകൊണ്ടാവുമെന്ന് വിചാരിച്ച് രാവിലെ. പിന്നെ ഉച്ചക്ക് ഞാൻ കടയിൽ വന്നിട്ടാണ് പിന്നെ ഫുഡ് ചോറ് കൊടുത്തു. ചോറ് കുറച്ച് കഴിച്ചുള്ളൂ, നല്ലോണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പനിച്ചിട്ട് വായക്ക് രുചിയില്ലാത്ത അങ്ങനെ നിങ്ങളൊക്കെ കണ്ടാണ് അവനെ ഓടി നടന്ന് കളിക്കണതൊക്കെ. ഞാനും ഇങ്ങനെ പെട്ടെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അവൻ കളിച്ചുകൊണ്ടിരിക്കണതൊക്കെ കണ്ടാണ് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ലൈവിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ചായ കടയിൽ ചായക്ക് ആൾ വന്ന്, അപ്പം അങ്ങനെ ചായ കൊടുത്ത്. പിന്നെ ഒരു ആൾ വന്ന് അവർക്കും ചായ ഉണ്ടാക്കി കൊടുത്ത്. അതിൻ്റെ ഇടയിൽ ഞാൻ വിചാരിച്ചു ആദ്യം എന്തെങ്കിലും വായിലിട്ടോ വിഴുങ്ങിയോന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഒന്നും കണ്ടില്ലായിരുന്നു. ഇവിടുന്ന് അങ്ങനെ പറയണ് അവന് ഫിറ്റ്സിൻ്റെ ലക്ഷണമുണ്ട്. ഞാൻ ഇതുവരെ അങ്ങനെ ഫിറ്റ്സിൻ്റെ ഇത് കണ്ടിട്ടില്ല, ഫിറ്റ്സിൻ്റെ ഒരു ലക്ഷണം കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആണെന്ന് വിചാരിച്ചിട്ടുമില്ല. അങ്ങനെ എന്നിട്ട് എന്താ ചെയ്യുക, ഞാൻ ആകെ കുറച്ച് നേരത്തേക്ക് വല്ലാണ്ട് വിഷമിച്ച് പോയി. അല്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുക. മോന് ഞാൻ കയറി വരുമ്പോൾ, ഞാൻ ഓട്ടോറിക്ഷ വന്ന് അങ്ങനെ കയറി വരുമ്പോൾ എന്നെ ചോദിക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ സമാധാനമായി. പിന്നെ ചോദിച്ചു, ഉമ്മച്ചി ഉമ്മച്ചിയെ വിളിച്ചിട്ട് സംസാരിച്ച് പറഞ്ഞു ഇവിടുന്ന്. എന്നാൽ ഞാൻ വരുമ്പോൾ അവന് സംസാരിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോഴൊക്കെ ശ്വാസം നേരെ വീണ്. അതിൻ്റെ ഇടയിൽ അവൻ ഇങ്ങനെ വിളിക്കണ്ടായിരുന്നു. വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ആകെ കണ്ണൊക്കെ മേപ്പോട്ട് പോയി എന്നൊക്കെ. ഞാൻ ആദ്യമായിട്ട് കാണാണ്, ഞാൻ ഫിറ്റ്സ് ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ആർക്കും, എൻ്റെ മൂത്ത കുട്ടികൾക്കൊന്നും ഇല്ല. മൂത്ത മോനൊക്കെ ഉണ്ടായിരുന്നു ശ്വാസം കിട്ടാതാവുക, അത് പക്ഷെ ഫിറ്റ്സും അല്ലായിരുന്നു. പെട്ടെന്ന് വേദന ആവുകയോ കരയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, വല്ലാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് കരയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്വാസം കിട്ടാതാവുക, അതൊരു 5 വയസ്സ് വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായിരുന്നു. അല്ലാതെ എനിക്ക് ഫിറ്റ്സ്, മൂത്ത മോനക്ക് ഫിറ്റ്സും ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനത്തെ ഒരു ഇതും പ്രതീക്ഷിച്ചില്ല. ഇവന് പനി കൂടിയതുകൊണ്ടായിരിക്കും, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുള്ള കുട്ടിയല്ല, നല്ല ആരോഗ്യമായിട്ട് നല്ല ഇതിൽ നടക്കുന്ന ഒരു മോനാണ്. ഇപ്പം എങ്ങനെയാണെങ്കിലും ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്താൽ അവന് വാരി കഴിച്ചോളും. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു ആളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനത് പക്ഷേ ഞാൻ ആകെ സംശയിച്ചതെന്ന് വെച്ചാൽ എന്തെങ്കിലും വായ്ക്കകത്തിട്ടിട്ട് കഴിച്ചു പോയോ, അങ്ങനെ എന്ത് കിട്ടിയാലും വായിലിടുന്നൊരു സ്വഭാവം ഇല്ലാത്ത ആളാണ്. മോളൂസേ എടുക്ക്, അങ്ങനെ കിട്ടിയത് മുഴുവൻ വായിലിട്ട് കടിക്കുന്ന സ്വഭാവം ഇല്ല. ഞാൻ അങ്ങനെ ആദ്യം വിചാരിച്ചു പോയത്. ഞാൻ എന്നിട്ട് കയ്യിലിട്ടിട്ട് ഓനെ തോളിലിട്ട് തട്ടുകയൊക്കെ ചെയ്ത് കൈ പിടിച്ച് ശ്വാസം കൊടുക്കാനൊക്കെ നോക്കി. ശ്വാസം കൊടുക്കാനുള്ളൊരവസ്ഥയില്ല. അപ്പുറത്തെ കടയിലത്തെ പയ്യൻ വന്നിട്ട് ഓനെടുത്ത് ഓനാകെ ബേജാറായി എന്ന് പറഞ്ഞ്. പിന്നെ വിളിച്ചപ്പം പറഞ്ഞ് ഞാനും ആകെ വിഷമിച്ച് പോയി. ഓൻ്റെ കയ്യിൽ സ്കൂട്ടി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് വണ്ടി കിട്ടിയില്ല, പെട്ടെന്ന് ബൈക്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓനക്ക് വണ്ടി ഓടിക്കാൻ വയ്യ. എന്നിട്ട് വേറൊരു പയ്യൻ്റെ ബൈക്കിനാണ് കൊണ്ടുപോയത് ഇവിടുന്ന്, ഷംസു പറഞ്ഞിട്ട്. അപ്പോൾ അവനും കുറച്ച് വണ്ടി ഓടിച്ചപ്പോൾ അവനക്കും ആകെ കൈയും കാലൊക്കെ തളർന്നു പോയി, കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് പറഞ്ഞ് വണ്ടി ഓടിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ട് വേറൊരു പയ്യനാണ് ഒരു വണ്ടി ബൈക്ക് മാറി അങ്ങനെ വേറൊരു പയ്യനെയാണ് ഇങ്ങോട്ട് കൊടുന്നത്, ഹോസ്പിറ്റലിൽ കൊടുന്നത്. അവരെന്നെയാണ് മദറിലേക്ക് കൊടുന്നതും. ഞാൻ പിന്നെ ഒരു ഓട്ടോ കിട്ടിയിട്ട് ഞാൻ മദറിലേക്ക് എത്തണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെ പിന്നെ മോളൂസിനായിട്ട് വന്നിട്ടോ. പിന്നെ മോളൂസും ഉണ്ട് ഇവിടെ. കുറച്ച് നേരത്തേക്ക് ഇപ്പോഴാണൊന്ന് ശ്വാസം വീണത്. ഇനി ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അറിയില്ല, പനിയുണ്ട്. പനിയും കൂടി വന്നതുകൊണ്ടാണ്. നല്ല പനി ഇന്നലെ പനിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മോനെ കടയിലാക്കിയിട്ട് പിന്നെ ഉമ്മാടത്തേക്ക് പോവുകയും ചെയ്ത്. ഇനി അവിടെ വയ്യാണ്ടിരിക്കുകയല്ലേ, ഉമ്മാടത്തും ആൾ വേണം, കടയിലത്തെ കാര്യങ്ങൾ അതും നോക്കണം, കടയിലും വേണം, പിന്നെ കുട്ടികളെ കാര്യം അതും ശ്രദ്ധിക്കണം. മോളാണെങ്കിൽ അടങ്ങിയിരിക്കില്ല. അപ്പോൾ എല്ലാം കൂടിയിട്ട് എനിക്കറിയാൻ വയ്യ എന്താവുമെന്ന്. അങ്ങനത്തെ ഒരവസ്ഥയിലായിപ്പോയി. ഇപ്പോൾ നാട്ടിലേക്ക് പോകണം. ഇപ്പോൾ കുട്ടികൾക്ക് മോനൂസിന് വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ പോയില്ല. ഉമ്മാനെ അധികം കൂടുതലങ്ങനെ സ്റ്റേജിൽ നിർത്താനും കഴിയില്ല. കൂടുതൽ ഇനി ഇങ്ങനെ ദിവസം ചെല്ലും തോറും ഉമ്മാക്ക് ഓർമ്മ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓർമ്മ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറ്റേ ഇതില്ലാണ്ടാവും. ഇപ്പം ഇങ്ങനെ ആളൊക്കെ അറിയാം, ആ ഓർമ്മ ഉണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ കൂടി കഴിഞ്ഞാൽ, ദിവസം വൈകിച്ച് കഴിഞ്ഞാൽ പറ്റ ഓർമ്മ ഇല്ലാണ്ടായ അവസ്ഥയിലാവും.
തീരെ ഓർമ്മ ഉണ്ടാവില്ല. ദുന്യാവിലേ അല്ല എന്നുള്ളത്ത പിന്നെ ആലിക്കുട്ടിക്ക് നടക്കണ പോലത്തൊക്കെ അത്രയും അവസ്ഥയിലേക്ക് എത്തിപ്പോവും അത്. ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ട് മരുന്ന് കുടിപ്പിക്കാൻ കഴിഞ്ഞിരുന്നുണ്ടെങ്കിൽ സമാധാനമായിരുന്നു. ഫുഡിൽ കൂടെയെങ്കിലും കൊടുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്താൽ. ഞാൻ അടുത്ത വീട്ടിൽ തതമാരോടൊക്കെ ചോദിച്ചു. അങ്ങനെ ഇവിടുന്ന് മോളൂസിന് മിഠായി വേണോ വെള്ളം വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു കട ഉണ്ട്. അപ്പോൾ ആ കടയിലേക്ക് വന്നതാണ് കേട്ടോ മോള്. ബിസ്ക്കറ്റ് എല്ലാം ഇതാ. എങ്ങോട്ടാ പോണ്? ഇങ്ങോട്ട് വാ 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 വാ, അങ്ങോട്ട് പോവാ വായ. എന്നാ ഒതുങ്ങി അടങ്ങി ഒതുങ്ങി നടക്കട്ടാ. ആ അവിടെ ചുമച്ചോ.
എവിടേക്ക് പോണ്? മാറി മൂത്രയിക്കാ മുട്ടായി മേടിക്കാം.
വായ വാ വാ നടക്ക് നടക്ക്. കൊഞ്ചാൻ നിക്കല്ലേ എടി, ഇത് ഹോസ്പിറ്റലാണ്. നടക്ക് നടക്ക് നടക്ക്. കൊഞ്ചാ
ഇതിലാവുന്നു
അങ്ങനെ മോൾക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ബാത്റൂമിലേക്ക് പോയതാണ് കേട്ടോ.
എന്നാ ഇതിൽ ഇതിൽ ഓട്ടോറിക്ഷ. എത്ര വാങ്ങി?